ഹലോ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൂട്ടുകാരെ, പനിയൊന്നുമില്ല കേട്ടാ, പക്ഷേ ഈ അലർജിയുടെ ഈ കഫക്കെട്ടുണ്ട് കേട്ടാ. ചുമ ഇടയ്ക്കൊരു ചുമ ഉണ്ട്. അപ്പോൾ സൽമ രാവിലെ വിളിച്ചിട്ട് നമുക്ക് കുറച്ച് ചിക്കൻ കറി തന്നു കേട്ടാ. അപ്പം ഞാൻ എന്തായാലും വെള്ളം വെച്ചിട്ട് കുറച്ച് പത്തിരി കണ്ട് ഉണ്ടാക്കിയിട്ടാ, പൊടിയൊക്കെ വാട്ടി കുഴച്ചിട്ട് നൈസ് പത്തിരി. അപ്പോൾ അവിടെ അവർ ഹാളിൽ നിന്ന്, ഞാൻ പറഞ്ഞല്ലോ ഹാളിൻ്റെ മാനേജറാണ് നിൽക്കാന്ന്. അപ്പോൾ രാത്രി റിസപ്ഷനൊക്കെ ഉണ്ടാച്ചിങ്ങ കൊണ്ടുവന്നിട്ട് അവർ വയ്ക്കും. അപ്പോൾ ഇന്നൊരു 11:30 മണിക്ക് ആണ് കേട്ടോ വിളിക്കണത്. അപ്പോൾ പിന്നെ ഞങ്ങൾ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടാ. അപ്പം മോള് വന്നിട്ടുണ്ട്. ഓള് വിസ പുതുക്കാൻ വേണ്ടിയിട്ട് വന്നില്ല കേട്ടാ. ഓള് സർപ്രൈസായിട്ട് വന്ന് ഭയങ്കര അത്ഭുതപ്പെടുത്തിയിട്ടാ. അപ്പോൾ അങ്ങോട്ട് അവൻ്റെ വീട്ടിലേക്ക് വന്നിട്ട് പിറ്റേ ദിവസമാണ് ഇങ്ങോട്ട് വന്നത്. ഒന്നും അറിഞ്ഞില്ല. മോൻ വൈകിട്ട് ഇങ്ങനെ പോണ കണ്ട്. അപ്പോൾ ഓൻ വന്നിട്ട് ആദ്യം മോൻ വന്ന് പിന്നെ പിന്നാലെ മോളുണ്ട് വന്നപ്പോഴാണ് ആകാണ്ട അതിശയം അമ്പരപ്പ്. ഞാൻ പെട്ടെന്നാണ്ട് കരച്ചിൽ വന്നിട്ടാ. എന്താ വെച്ചാൽ നമ്മൾ പ്രതീക്ഷിക്കാതെ 3 മാസമായിട്ടപ്പം മോള് പോയിട്ട്. അപ്പോൾ വിസ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. പോകൂട്ട പെട്ടെന്ന്. അപ്പോൾ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടാ. വർത്താനം പറഞ്ഞിട്ട് ഇരിക്കുന്ന സമയത്താണ് സൽമ വിളിച്ചത്. അപ്പോൾ പിന്നെ രാത്രി കുറച്ചധികം ഉണ്ടെങ്കിൽ എല്ലാം കൂടി ഫ്രിഡ്ജിലേക്കൊന്നും വെക്കാൻ പറ്റില്ലല്ലോ. അപ്പം അങ്ങനെ രാത്രി അങ്ങനെ കൊടുന്ന് ഫ്രിഡ്ജിൽ വെച്ച് രാവിലെ ഇപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലാണ്ട് തിളപ്പിച്ചിട്ടാ നല്ല സൂപ്പർ കറിയായി. അപ്പം പിന്നെ പത്തിരിക്ക് കറിയായി. അപ്പം അയിലക്കറി ഉണ്ട് കേട്ടാ. എനിക്കൊക്കെ ഞാൻ ചിക്കൻ കറിയൊന്നും കഴിക്കില്ലല്ലോ. അപ്പോൾ കറി ഉണ്ടെങ്കിൽ തന്നെ നമ്മളെ പകുതി പണി കഴിഞ്ഞിട്ടില്ലേ. അപ്പോൾ പിന്നെ നമ്മൾ കുറച്ച് മുരിങ്ങയില കറി വെക്കുന്നുണ്ട് കേട്ടാ. അപ്പോൾ പരിപ്പ് ഞാൻ കുക്കറിലാണ്ട് വേവിച്ചിട്ട് ഞാൻ ചട്ടിക്ക് മാറ്റിയതാണ് കേട്ടാ. അപ്പം നമ്മളെ വേഗം അപ്പം ഇന്നിപ്പോൾ ഞാൻ കുളിച്ചിട്ടൊന്നുമല്ല കേട്ടോ അങ്ങോട്ട് അടുക്കളയ്ക്ക് വന്നുള്ളത്. ലേശം കഴിഞ്ഞിട്ടേട്ടാ. അത്ര രാവിലെ നമുക്കത് കുളിക്കാൻ പറ്റണില്ല. എന്താ വെച്ചാൽ തണവുമുണ്ട്, പിന്നെ ഒരു സുഖമില്ലായ്ക, നമ്മൾക്കൊരു ക്ഷീണം, പനിയൊന്നും ഇല്ലെങ്കിലും നമ്മളാ ഒരു ഇതുണ്ട് വന്നിട്ടില്ല കേട്ടാ. അപ്പോൾ അടുക്കളയത്തൊക്കെ ഒന്നായിട്ട് കഴിഞ്ഞതിന് ശേഷം കേട്ടാ ഞാൻ മേല് കഴുകുക, കുളിക്കുക എന്തെങ്കിലുമൊക്കെ ചെയ്യുള്ളൂ. അപ്പം ഇന്നെന്തായാലും തല നനയ്ക്കണില്ല, ഇന്നലെ കുളിച്ച കാരണം. അങ്ങനെ ഒരടുപ്പത്ത് പത്തിരി ചുടുന്നുണ്ട്. കറണ്ട് ഇപ്പോൾ മഴ പെയ്താൽ അങ്ങനെ എപ്പോഴാണ് പോവുക എന്താണെന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ വേഗം കുറച്ച് നാളികേരാണ്ട് അരച്ച് വെച്ചു കേട്ടാ. ഇനിയിപ്പോൾ കറണ്ട് പോയാലും നമുക്ക് പേടിക്കാനില്ലല്ലോ. അപ്പം അങ്ങനെ ഇലയും കഴുകിയിട്ട് നാളികേരം ഒഴിച്ചു കൊടുത്തുട്ടാ. അപ്പോൾ ഇത് ഇന്നലത്തെ വീഡിയോ ആണ് കേട്ടോ കൂട്ടുകാരെ. അങ്ങനെ അത് ഒഴിക്കാനും പിടിക്കാനൊക്കെ നിന്നപ്പോഴേക്കും ഒരു പത്തിരി കരിഞ്ഞിട്ടാ.
അപ്പോൾ കൈ ഒന്ന് പൊള്ളിട്ടാ. ഞാൻ ചട്ടി ഒന്ന് ചെരിഞ്ഞിരിക്കുന്നത് ശരിയാക്കാൻ വേണ്ടിയിട്ടാട്ടാ. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ കൂട്ടുകാരെ. പിന്നെ എന്നും അത് വീഡിയോ കണ്ട് ഇടാൻ വയ്യാട്ടാ, അതുകൊണ്ടാണ്. പിന്നെ എന്താ ഈ മഴ ഇതൊക്കെ ആയിട്ട് എന്താ ഈ എടുക്കണത്, എടുക്കാനും വീഡിയോ വേണ്ടേ. അപ്പം പിന്നെ ഇന്നലെ ചെറിയൊരു വീഡിയോ അല്ലേ, ഇത് തന്നെ ഞാൻ വീഡിയോ ഇടാഞ്ഞ്. അപ്പോൾ ആ കരിഞ്ഞ പത്തിരി ഞാനങ്ങോട്ട് മാറ്റി വെച്ചുട്ടാ. അപ്പോൾ അത് പൂച്ചാൾക്കൊക്കെ കൊടുക്കാമല്ലോ ചിക്കൻ കറിയൊക്കെ കൂട്ടിയിട്ട് വിചാരിച്ചിട്ട്. അപ്പോൾ പുറത്തിപ്പോൾ നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടാ, കരണ്ടും പോയി. പിന്നെ ഞാൻ പറ്റണ കൂട്ടുകാരുടെ വീഡിയോ ഒക്കെ ഞാനിങ്ങനെ കാണുന്നുണ്ട് കേട്ടോ കുറേശ്ശെ. അങ്ങനെ കമൻറ്റും കാര്യങ്ങളൊന്നും ഇടാനൊന്നും വഹിച്ചിരുന്നില്ല കേട്ടാ. അപ്പോൾ കൂട്ടുകാരൊക്കെ ഒന്ന് ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഒന്ന് കുറച്ച് ഉണക്കൽ കഴിക്കാൻ നേരത്തേക്ക് വറക്കുള്ളൂ കേട്ടോ. അപ്പോൾ കുറച്ച് മുതിര വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അതൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ മുതിരയായിട്ടൊരു ഉപ്പേരി ഉണ്ടാക്കണം കേട്ടോ. അപ്പം അടുപ്പ് കഴിഞ്ഞാൽ അതുമ്മലേക്ക് അങ്ങോട്ട് വെച്ച് കൊടുക്കാമല്ലോ വെച്ചിട്ട് ഞാനതൊക്കെ ഒന്ന് അരിച്ചെടുക്കുക കേട്ടോ. അപ്പം നമ്മളെ പുതിയ കുക്കർ ഇറക്കിയിരിക്കണം കേട്ടാ. എന്താ ഇപ്പം ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് ഈ പുതിയ സാധനങ്ങളൊക്കെ എടുക്കാൻ ഭയങ്കര ഒരു മടിയാട്ടാ. പിന്നെ ഇപ്പം എന്താ കൊണ്ടുവച്ചിട്ട് നിന്നിട്ട് അങ്ങനെ കേട് വരും. എത്ര പാനൊക്കെ നമ്മൾ പുതിയതായിട്ട് ഇങ്ങനെ കൊണ്ടുവച്ചിട്ടൊക്കെ ഇങ്ങനെ തുരുമ്പ് പിടിച്ചിട്ടൊക്കെ പിടി പൊട്ടിയിട്ടൊക്കെ ആയിട്ട്. അപ്പം എന്തായാലും വേണ്ടില്ല, ഒരു കുക്കർ അങ്ങനെ നാശമാക്കണം കേട്ടോ, അങ്ങനെ അടി പിടിച്ചിട്ടൊക്കെ. അപ്പം ഞാനത് അവിടെ മാറ്റി വെച്ച്. അപ്പോൾ കുക്കറൊക്കെ എടുത്ത് അതിൽ മുതിരയൊക്കെ ഇട്ട് വെള്ളപ്പാകത്തിന് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അങ്ങനെ അടുപ്പത്തേക്ക് വെക്കുക കേട്ടാ. ഇനി കരിഞ്ഞ് പിടിക്കില്ല. അതിൽ ഇനി മിളകും മഞ്ഞപ്പൊടിയൊന്നും ഞാൻ ഇനി അതിലിട്ട് ഒന്നും കാട്ടില്ല കേട്ടാ. ഇങ്ങനെ കടല പരിപ്പൊക്കെ ഇങ്ങനെ വേവിക്കുക മാത്രമേ ഉള്ളൂ. പിന്നെ ഒരു കുക്കറും കൂടി ഉണ്ടല്ലോ, വലിയ കുഴപ്പമില്ലാത്തത്. അപ്പോൾ ഉപ്പിട്ടിട്ട് അങ്ങനെ ഒന്ന് അടച്ചിട്ട് അതൊന്ന് വേവിച്ചെടുക്കുക കേട്ടാ. പിന്നെ ഇപ്പം ഇനിയിപ്പോൾ ഈ കറി ഒന്ന് വറവിട്ട് മുതിരപ്പേരി ഒന്ന് വറവിട്ട് കഴിഞ്ഞാൽ പിന്നെ ഇന്നലത്തെ വീഡിയോ ആയിട്ട് തീരുക കേട്ടാ. പിന്നെ ഇന്നത്തെ വീഡിയോ ആണ് കേട്ടോ ഇനിയുള്ളത്. അപ്പോൾ നമ്മളെ ചേച്ചി ഉണ്ടായിരുന്നല്ലോ ഇവിടെ. അപ്പം ഇന്ന് ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് ആ ചേച്ചിയുടെ വീട്ടിലേക്ക് ഒന്ന് പോവുകയാണ് കേട്ടാ. അപ്പം മോളും വന്നതല്ലേ. അപ്പം മോളും ഏട്ടനും എൻ്റെ നമ്മളെ ദേവകി ചേച്ചിയും മറ്റേ ചേച്ചിയും ആ ചേച്ചിയുടെ മോളും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം എല്ലാവരും കൂടി ആകുമ്പോൾ ഒരു രസമല്ലേ. അപ്പം ഞാൻ മോളടുത്ത് പറഞ്ഞേ ഒരു സെൽഫി എടുക്കട്ടെ പറഞ്ഞിട്ട് പോയിട്ടേ ഞാൻ വീഡിയോ എടുക്കണ കേട്ടോ. അപ്പോൾ ഓള് നിങ്ങൾ ഫോട്ടോ എടുക്കാണ്ട് വീഡിയോ എടുക്കണു. ഓൾക്ക് ഇഷ്ടമല്ല കേട്ടോ അങ്ങനെ വീഡിയോയിലൊന്നും വരാനൊന്നും. ആ അപ്പം അച്ഛനോട് പറയും നിങ്ങൾക്ക് എവിടുന്ന് കിട്ടി അമ്മേനെ ഒക്കെ ചോദിക്കും.
ഇപ്പം എന്തായാലും എൻ്റെ കൂട്ടുകാർക്ക് പറയുമ്പോൾ ഒന്ന് കാട്ടി തരണ്ടല്ലേ. അപ്പം എൻ്റെ മോളാണ് കേട്ടോ. അങ്ങനെ ചേച്ചിയുടെ വീടാണ് കേട്ടത്. അപ്പം നല്ലൊരു പ്രകൃതി ഭംഗിയുള്ളൊരു സ്ഥലം തന്നെയാണ് കേട്ടാ. നല്ലൊരു പരിസരം ഒക്കെ ആയിട്ട്. അപ്പോൾ ഇതാണ് കേട്ടാ. അപ്പം ഇങ്ങനെ മുൻവശത്തുനിന്ന് ഇങ്ങനെ കടന്നാൽ ഇവിടെ ഒരു രണ്ട് കസേരയൊക്കെ ആയിട്ട് സോഫ കേട്ടാ ചെറുത്. പിന്നെ ഇവിടെ ഒരു സോഫ ഉണ്ട്. അങ്ങനെ ഈ കടന്ന് ചെല്ലുന്നതിൻ്റെ ഈ സൈഡിൽ ഒരു ബെഡ്റൂമും പിന്നെ ഒരു ബാത്റൂമും ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ആൾ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ പിന്നെ അങ്ങോട്ട് പോവാഞ്ഞത് കേട്ടോ. അപ്പോൾ ഇത് ഒരു ചേച്ചിയുടെ മോളെ കുട്ടിയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ദേവി ചേച്ചി ഇതാ. പിന്നെ ആ ചേച്ചിയുടെ ആ മെലിഞ്ഞ ചേച്ചിയുടെ മോളാട്ടത്. ഇവള് ബ്യൂട്ടീഷ്യനാണ് കേട്ടോ. അപ്പോൾ ബാങ്കിലും ജോലി റെഡി ആയിട്ടുണ്ട്. നല്ല ബ്രൈഡൽ മേക്കപ്പൊക്കെ ചെയ്യുന്ന ആളാട്ടോ അവള്. അങ്ങനെ പിന്നെ ഇതിവിടെ ഊണ് കഴിക്കുന്ന ഒരു സ്ഥലം. അവിടുന്ന് ഇങ്ങനെ പോയാൽ ഇവിടെ ഒരു ബാത്റൂമുണ്ട്, പിന്നെ വാഷിംഗ് ബേസിൻ, പിന്നെ അങ്ങനെ നേരെ കാണുന്ന അവിടെ ഒരു ബെഡ്റൂമുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ആൾ കിടക്കണ കാരണം പിന്നെ ഞാൻ അങ്ങനെ അങ്ങോട്ട് ഫുള്ളായിട്ട് എടുത്തില്ല കേട്ടാ. പിന്നെ ഇത് അടുക്കള കേട്ടാ. അധികം വലിയതല്ലാത്ത ഒരു അടുക്കള. അപ്പോൾ ചേച്ചിയാണ് കേട്ടോ, നമ്മളെ ചേച്ചിയാണിത്. പിന്നെ ചേച്ചിയുടെ മോളാണ് കേട്ടോ. അവൾക്കൊരു ആൺകുട്ടി ഒരു പെൺകുട്ടിയാണ് കേട്ടോ. ഈ ആ മോളുടെ ഭർത്താവാണ് കേട്ടോ. അപ്പോൾ എന്നെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ സാധനമായിട്ട് വന്നപ്പോൾ ഞാൻ ഫോണായിട്ടിട്ട് തിരിഞ്ഞപ്പോൾ അവൻ ചിരിക്കുക കേട്ടാ. സാധനം അവിടെ വെച്ചിട്ട് വേഗം പോയിട്ടാ. അപ്പോൾ അവരെ രണ്ട് താഴെയുള്ള രണ്ട് ഇരട്ട മക്കളാണ് കേട്ടത്. ഭയങ്കര ജഗലുകളാണ് കേട്ടാ. പാവാണ്. ഒന്ന് ഭയങ്കര പാവാ, ഒന്ന് ഭയങ്കര ജഗലാട്ടാ. അപ്പോൾ ദാ അടുപ്പത്ത് ചിക്കൻ വേവുന്നുണ്ട്. ഇതാ നെയ്ച്ചോറ് ഉള്ളി ഇതൊന്നും വറുത്തിട്ടിട്ടില്ല കേട്ടാ. ഏതാണ്ടൊക്കെ ചോറൊക്കെ റെഡി ആയിരിക്കണു. അപ്പോൾ അതൊക്കെ ചേച്ചിയുടെ മോൾ തന്നെയാണ് കേട്ടോ അതൊക്കെ റെഡിയാക്കണത്. പിന്നെ ലാസ്റ്റ് ഞാനൊന്ന് കറിയൊക്കെ ഒന്നും കൂടിയും എരും ഉപ്പും ഒക്കെ കുറവായിരുന്നു. അപ്പം അതൊക്കെ ഒന്ന് ഞാൻ സെറ്റാക്കി കൊടുത്തിട്ടാ പിന്നെ. അപ്പം അങ്ങനെ ഞാൻ ഇത് മക്കൾ ഞാൻ അറിയാതെ എടുത്ത വീഡിയോ കേട്ടാ. എന്നിട്ട് അപ്പോൾ കുഴപ്പമില്ല തോന്നിയപ്പോൾ പിന്നെ ഞാൻ എൻ്റെ ഫോണിലേക്ക് ഇട്ടതാട്ടാ. അപ്പം ആ ചെറിയേട്ട ഉണ്ടല്ലോ, ഓട്ട നടന്ന് വീഡിയോ പിടിക്കുക എല്ലാവരും. അപ്പം ഞാൻ പറഞ്ഞു നിങ്ങളവിടെ നിൽക്കണം, നിങ്ങളെന്ന് ഞാൻ വീഡിയോ പിടിക്കട്ടെ എന്ന് കണ്ട ഒക്കേനും പുയിപ്പല്ലാട്ടാ, ഉള്ള മുട്ടായി മുഴുവനും തിന്നിട്ട്. അപ്പം നിങ്ങളവിടെ നിൽക്കടാ, ഞാനൊന്ന് വീഡിയോ പിടിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഒറ്റാളെ കുറച്ച് കളികളും തമാശകളും. അപ്പോൾ കടല മുട്ടായി തിന്നേട്ടാ. അപ്പം ഞാൻ എനിക്ക് ഒരു കഷ്ണം എനിക്ക് കൊണ്ടിടാന്ന് പറഞ്ഞപ്പോൾ ഒരു കഷ്ണം തന്നതാട്ടാ. അപ്പം അതൊന്നിങ്ങനെ കഴിക്കുകയാണ്.
അപ്പം എന്നാൽ രണ്ടാളും നിങ്ങൾ നിൽക്കി, നിങ്ങളെയൊക്കെ ഒന്ന് വീഡിയോ പിടിക്കട്ടെ, യൂട്യൂബിലേക്കുള്ള വീഡിയോ ആണ് എന്നൊക്കെ പറയുക കേട്ടോ ഞാൻ. അത് പിന്നെ പറഞ്ഞ പാടതറ അങ്ങോട്ട് മറിയണ് ഇങ്ങോട്ട് മറിയണ്.
എടാ യൂട്യൂബിക്കല്ലാട്ടാ, നല്ല പോലെ ശരിക്കും പിടിക്കണ വായൊക്കെ.
അങ്ങനെ മക്കളെ കളിയും തമാശയൊക്കെ ആയിട്ട് അങ്ങനെ പിന്നെ ഉച്ചയ്ക്ക് ഊണൊക്കെ കഴിച്ച് കുറേ നേരമൊക്കെ കഴിഞ്ഞൊരു 3, 3:30 ആകുമ്പോൾ ഞങ്ങൾ പോന്നു കേട്ടോ. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇത്ര തന്നെയുള്ളൂ കേട്ടോ കൂട്ടുകാരെ. വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമായാൽ ഒന്ന് ലൈക്കും കമൻറ്റും ഒന്ന് ഷെയറൊക്കെ ചെയ്ത് കൊടുക്കട്ടാ. അപ്പം മറ്റൊരു വീഡിയോയുമായി നാളെ വരാം.